വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ആവശ്യമുയർത്തിക്കൊണ്ട് എളനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വേലിയുടെ പൂർത്തീകരിക്കുക. ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സിന്ദാബാദ്! ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സിന്ദാബാദ്! ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! വനമന്ത്രി രാജിവെക്കൂ! വനമന്ത്രി രാജിവെച്ച് പുറത്തു പോകൂ! രാജിവെച്ച് പുറത്തു പോകൂ!
മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sajith Elanad, Congress block vice president T Mukundan, T Nirmala, K M Saithali, K K Prakash, Suresh Babu, Sethumadhavan, Abdulla, T C Suresh, Ramya Vineeth, Latha Sanu, Baby Baiju, I N T U C Elanad president Eldhose Isaac തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങളെല്ലാവരും അത് വിശ്വസിച്ചു. പത്രത്തിൽ വാർത്തകൾ വന്നു. സാധാരണ ജനങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞു. പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് എളനാട് ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിവിങ്ങി പാർക്കുന്ന പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാന ഇറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അവിടേക്ക് റേഞ്ചറെ വിളിച്ച്, ഡെപ്യൂട്ടി റേഞ്ചറെ വിളിക്കുമ്പോഴും റേഞ്ച് ഓഫീസിലേക്ക് വിളിക്കുമ്പോഴും ഒക്കെ അവിടെ നിന്ന് വളരെ നാണം കെട്ട രീതിയിലുള്ള മറുപടിയാണ്. വളരെ സഹതാപത്തോടു കൂടി പറയട്ടെ, പാവം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര്.
Right vision news, Elanad.